ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹറാണെങ്കിൽ പല കള്ളങ്ങളും വരുണിനോട് പറഞ്ഞുകൊണ്ടിരിക്കുക. മോളു ദേ അവളെ പഠിച്ച കള്ളിയാ ആ കല്യാണി. ഞാനെങ്ങാനും മോളെ കല്യാണം കഴിക്കുമെന്നുള്ള പേടി കൊണ്ടാ അവൾ അങ്ങനെയൊക്കെ പറഞ്ഞത്. മോളതൊക്കെ വിശ്വസിച്ചോ? അപ്പോൾ വന്ദന ഇല്ല എന്നും കണ്ണടച്ച് കാണിക്കുക. വിശ്വസിക്കരുത്, തീരെ വിശ്വസിക്കരുത്. അവളെ വിശ്വസിച്ചാലേ തീർന്നു അതോടുകൂടെ എല്ലാം. മനഃപൂർവ്വം നമ്മളെ ഇല്ലാതാക്കാൻ വേണ്ടി അവൾ പല അടവുകളും പയറ്റും, മോളെ എന്നിൽ നിന്ന് അകറ്റാൻ വേണ്ടി. അതുകൊണ്ട് അവൾ എന്ത് പറഞ്ഞാലും മോള് വിശ്വസിക്കരുത് കേട്ടോ എന്നൊക്കെ പറയണം. ആ പിന്നെ കല്യാണത്തിന് ഞാൻ അവളെ വിളിച്ചിട്ടുണ്ട്, വിളിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ വേറെ ഒരെണ്ണത്തിനെ ഞാൻ വിളിച്ചിട്ടില്ല. കാരണം എന്താണെന്നറിയാമോ? വേറെ ആളുമാരെ വിളിച്ചാലേ ചിലപ്പോൾ കല്യാണം മുടക്കാനായിട്ട് പല അടവുകളും പയറ്റും. അതുകൊണ്ട് ഞാനത് ചെയ്തില്ല മോളു. വേണ്ടെന്നേ, ആരും വിളിക്കണ്ട എന്ന് വന്ദന. അത് കേട്ടതും മനോഹറിന് സമാധാനായി. ഹാവൂ, ഇവളെന്നെ അവിശ്വസിച്ചിട്ടൊന്നുമില്ല, ഇല്ലായിരുന്നെങ്കിൽ പണി കിട്ടിയാനായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. ഈ സമയം കല്യാണി, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അവൻ നമ്മളെ കണ്ടോ? അവന് വല്ല സംശയം തോന്നിയോ? ഏയ് ഇല്ല കിരണേട്ടാ, അവനെന്തായാലും കിരണേട്ടനെ പുറത്ത് കണ്ടില്ല, കാറിനകത്തിരിക്കുന്ന കിരണേട്ടനെയാ കണ്ടത്. അതുകൊണ്ട് പേടിക്കണ്ട. ഷോ, എന്നാലും ഇങ്ങോട്ട് വരുന്ന വിവരം വരുണൊന്ന് വിളിച്ച് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് മറ്റെവിടേക്കെങ്കിലും പോകായിരുന്നു. ഇല്ലെങ്കിൽ ഒരു മെസ്സേജെങ്കിലും അയക്കായിരുന്നു. അതിന് വരുണിനെ അറിയില്ലല്ലോ കിരണേട്ടാ നമ്മൾ പുറത്തു പോകുന്ന കാര്യം. അതും ശരിയാണ്, വരുണിനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ എന്നാ വാ നമുക്ക് പോകാം, ഇനി ഇവിടെ നിൽക്കുന്നത് ബുദ്ധിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങ് പോവുക. ഈ സമയം മനോഹർ ചേച്ചി 2 ഓംപ്ലേറ്റും 2 കട്ടൻ ചായയും. ആ ശരി ഇപ്പം തരാം എന്നും പറയണം. അങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. മോളൂനറിയാമോ, ഇഷ്ടം പോലെ മുറപ്പെണ്ണുങ്ങൾ എനിക്കുണ്ടെങ്കിലും ഒരെണ്ണത്തിനെ എനിക്കിഷ്ടമല്ല. കാരണം അവരൊക്കെ അവരുടെ കാര്യത്തിന് വേണ്ടി മാത്രം നടക്കുന്നവരാ, സ്വത്തിനും പണത്തിനും വേണ്ടി മാത്രം. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് അവരെയൊക്കെ സ്നേഹിക്കാൻ പറ്റുമോ? എനിക്ക് വേണ്ടത് എൻ്റെ വീട്ടുകാരെയും എന്നെയും പൊന്നു പോലെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിനെയാ. അതുകൊണ്ടല്ലേ വന്ദന മോളുവിനെ തന്നെ ഞാൻ തിരഞ്ഞെടുത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിരണും കല്യാണിയും കാറിൽ പോയിക്കൊണ്ടിരിക്കുക. ഷോ, എന്നാലും അവനെങ്ങനെ നമ്മളെ കണ്ടിരുന്നെങ്കിൽ എന്തായിരുന്നു തന്നെ അവസ്ഥ? ഒന്ന് ആലോചിച്ച് നോക്ക്. അല്ല കണ്ടല്ലോ കല്യാണി, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആ അവൻ കാണാതിരുന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പിന്നെ സംശയവും തോന്നിയിട്ടില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അതെ, അത് ശരിയാ കിരണേട്ടൻ പറഞ്ഞത്. സംശയം എങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ തീർന്നു. അതുകൊണ്ടാ പറഞ്ഞത് പുറത്തേക്കൊന്നും ഇറങ്ങണ്ടാന്ന്. ഇനി നമ്മൾ എവിടെയും പോകുന്നില്ല, വീട്ടിൽ തന്നെ ഇരിക്കാം. എൻ്റെ കല്യാണി വീട്ടിൽ തന്നെ അടച്ചിരിക്കാൻ എനിക്ക് പറ്റില്ല. എനിക്കാണെങ്കിൽ ആകെ ബോറടിച്ചിട്ടാ ഞാൻ പുറത്തിറങ്ങാന്ന് പറഞ്ഞത്. അപ്പോഴേക്കും ഓരോരോ മാരണങ്ങൾ വന്നോളും. എന്തായാലും ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ.
ഇനി നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുറത്തിറങ്ങും, ആരും കാണേയില്ല, പിന്നെ എനിക്ക് പേടിയില്ല, നീ എന്നോടൊപ്പം ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ കല്യാണിയെ സോപ്പിട്ടുകൊണ്ടിരിക്കുക. ഈ സമയം കല്യാണിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. ദേ ഒന്ന് മിണ്ടായിരിക്കും കിരണേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ഇങ്ങനെ ചിരിച്ചും കളിച്ച് സംസാരിച്ചൊക്കെ പോവുകയാണ്. ഈ സമയം മനോഹറിനെയാണ് കാണിക്കുന്നത്. മനോഹറും വന്ദനയും വീട്ടിലെത്തി. സമാധാനത്തോടെ ഒന്ന് ചുറ്റിക്കറങ്ങാൻ പോലും നമ്മളെ ആരും സമ്മതിക്കുന്നില്ല അല്ലേ മോളു? ആ എന്ത് ചെയ്യാനാ എന്നൊക്കെ പറയുമ്പോൾ വന്ദന വീട്ടിലെ കോളിംഗ് ബെല്ലടിക്കുക. അതടിച്ചതും നമ്മുടെ ഞാൻ കുറച്ചു നേരം കൂടെ ചുറ്റിക്കറങ്ങാന്ന് വിചാരിച്ചതാ, പിന്നെ എല്ലാവരും കൂടെ ഇങ്ങനെ ചുറ്റും നടക്കുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ആരെങ്കിലൊക്കെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുക. പ്രത്യേകിച്ചാണെങ്കിൽ ആ കല്യാണിയുടെ കാര്യം എനിക്ക് തീരെ സഹിക്കാൻ പറ്റുന്നില്ല. നമ്മൾ എവിടെ കണ്ടാലും അവളിങ്ങനെ മുന്നിൽ വന്ന് നിന്നോളും. അതാ എൻ്റെ ടെൻഷൻ. പേടിക്കണ്ടെന്നേ, എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ഈ പാതിരാത്രി അച്ഛനും അമ്മയും ബുദ്ധിമുട്ടിച്ചു, അവരുറങ്ങിക്കാണുമല്ലേ മോളു എന്നും ചോദിക്കുക. അറിയില്ല എന്നും വന്ദന. ആ ഉറങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചു നേരം കൂടെ ചുറ്റിക്കറങ്ങായിരുന്നു, ചുറ്റിക്കറങ്ങിയിട്ടൊക്കെ വന്നാൽ മതിയായിരുന്നു, അത് മതിയായിരുന്നു എന്നൊക്കെ അല്ല പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും വന്ദനയുടെ അച്ഛൻ വാതിൽ തുറന്നു. ആ അയ്യോ ഉറങ്ങുമായിരുന്നായിരിക്കും അല്ലേ, ഞങ്ങൾ ഉറക്കം നഷ്ടപ്പെടുത്തിയോ? ഏയ് ആര് പറഞ്ഞു ഉറങ്ങിയെന്ന്? വന്ദന മോൾക്ക് സംസാരശേഷി ഇല്ലാത്തതുകൊണ്ട് മോൾ എവിടെ പോയാലും തിരിച്ചു വരുന്നത് വരെ ഞങ്ങൾ ഉറങ്ങില്ല, ഉറക്കം വരില്ല. അപ്പോ നമ്മുടെ വന്ദന, പേടിക്കണ്ട അച്ഛാ, ഞാൻ ജീവേട്ടൻ്റെ ഒപ്പമല്ലേ പോയത്, പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ആ മോള് പറഞ്ഞത് കേട്ടോ, ജീവൻ്റെ ഒപ്പം വന്നു കഴിഞ്ഞതുകൊണ്ട് ടെൻഷനൊന്നും അടിക്കണ്ടായിരുന്നു, കിടന്ന് ഉറങ്ങായിരുന്നില്ലേന്ന്. ആ അത് മോള് പറഞ്ഞതിലും കാര്യമുണ്ടേ. എന്നാ പിന്നെ മോൻ ഇത്രയും നേരം ആയതുകൊണ്ട് പോണ്ട, ഇന്ന് ഇവിടെ കിടന്ന് ഉറങ്ങാം, നാളെ പോവാം. ഏയ് അത് ശരിയാവില്ല, കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ എത്ര ദിവസം വേണമെങ്കിലും ഞാനിവിടെ നിൽക്കാം. കല്യാണത്തിന് മുമ്പ് അങ്ങനെ വന്ന് നിൽക്കുന്നത് ശരിയല്ലല്ലോ, ഇപ്പൊ വേണ്ട എന്നും പറയാ. ആ മോളെ എന്നാ ഞാൻ പോയിട്ട് വരട്ടെ, എൻ്റെ മോളിനെ ഒന്ന് ശരിക്ക് കാണാൻ പോലും പറ്റിയില്ല. കാണടാ കാണ്, നിന്റെ മോളല്ല ഞാൻ, നിന്റെ കാലനാടാ കാലൻ എന്നും വരുൺ ഇങ്ങനെ മനസ്സിലാലോചിക്കുക. ഈ സമയം പിന്നീടാണെങ്കിൽ മനോഹർ പോവുക. അപ്പോൾ വന്ദനയും നമ്മുടെ വന്ദന അവരും വാതിലടച്ചുറങ്ങി. മനോഹറും ഒരു സമാധാനം ഇല്ലാതെ സരയുവിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഈ സമയമാണെങ്കിൽ ബീച്ചിൻ്റെ സൈഡിൽ കൂടെ നമ്മുടെ കിരണും കല്യാണി ഇങ്ങനെ കാർ ഓടിച്ച് കാറിൽ വന്നുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഗംഗാപ്രസാദും വിക്രമും അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ എന്തായാലും ദേ നീ പേടിക്കണ്ട വിക്രം, നമ്മുടെ ശത്രുക്കളുടെ പതനം തുടങ്ങിക്കഴിഞ്ഞു. ഓരോരുത്തരോരുത്തരായിട്ട് ഞാൻ ഇല്ലാതാക്കിയിരിക്കും, തീർത്തിരിക്കും. എനിക്കിനി പണി തുടങ്ങിക്കഴിഞ്ഞേ മതിയാവും. എല്ലാവരെയും തകർക്കണം, ആ കാർത്തികയും അവളുടെ അമ്മയെയും ഇല്ലാതാക്കണം. അതിനുവേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാലും എനിക്ക് പോണമെടാ വിക്രം. കാരണം ഞാനാകെ ഇതായി കിടക്കുക. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേര് ഇപ്പം നമ്മളോടൊപ്പം ഇല്ല. 2 വയസ്സായവരും വീണ് കഴിഞ്ഞു. ഇനി നമ്മൾ രണ്ട് ചെറുപ്പക്കാരാണ്. നമ്മൾ രണ്ട് ചെറുപ്പക്കാരായതുകൊണ്ട് കാര്യങ്ങൾ വളരെ ബുദ്ധിപരമായിട്ട് വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ. ഈ സമയമാണെങ്കിൽ കിരണും കല്യാണി ആ വഴി വരുമ്പോൾ കല്യാണി, കിരണേട്ടാ വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്. അപ്പോൾ ഡ്രൈവർ വണ്ടി നിർത്താൻ പറയുക കിരൺ ഡ്രൈവറിനോട്. അപ്പോൾ ഡ്രൈവർ വണ്ടി നിർത്തി. വണ്ടി നിർത്തിയതും എന്താ എന്താ കല്യാണി, എന്തു പറ്റി? ദേ നോക്കിയേ, ആ ഇരിക്കുന്നത് വിക്രമല്ലേ? അത് കേട്ടതും കിരൺ തിരിഞ്ഞു നോക്കുക. ശരിയാണല്ലോ, വിക്രമാണല്ലോ. അവനെന്തേ ഈ പാതിരാത്രി ബീച്ചിൻ്റെ സൈഡിൽ? അല്ല, അവൻ്റെ കൂടെ ഇരിക്കുന്നത് മറ്റവനല്ലേ, ആ ജെറി ജോൺ? അതെ, അത് ശരിയാണല്ലോ കിരണേട്ടാ. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ വളരെ റിസ്ക്കാണ്. ഈ ജെറി ജോണിന്റെ വരവിന്റെ ഉദ്ദേശം എന്താ? അവൻ കൂടെ കൂടെ നമ്മളെ കാണാൻ വന്നത് എന്തിനാ? എന്നെ ഗുണ്ടകളുടെ കയ്യിൽ നിന്നും അവൻ രക്ഷിച്ചത് എന്തിനാ? ഇതൊക്കെ വലിയ ഗൂഢാലോചനയാണെന്ന് തോന്നുന്നല്ലോ കിരണേട്ടാ. അതെ കല്യാണി, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ജെറി ജോൺ ആരാണെന്ന് കണ്ടുപിടിച്ചേ മതിയാവൂ. അവൻ എന്തിനാ നമ്മളെ തേടി വരുന്നതെന്നും നമ്മളെ രക്ഷിച്ചതെന്നൊക്കെ അറിയണം. കാര്യമൊക്കെ ശരിയായിരിക്കാം. ജെറി ജോൺ ചിലപ്പോൾ എന്നെ രക്ഷിച്ചിട്ടുണ്ടാവാം. ഗുണ്ടകളുടെ കയ്യിൽ നിന്നും എന്നെ രക്ഷിച്ച് അയാൾ എൻ്റെ ജീവിതം ഈ അവസ്ഥയിൽ വരെയും രക്ഷപ്പെടുത്തിയെന്നുള്ളതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട്. എന്നാൽ അതെന്തിന്, ആർക്ക് വേണ്ടി? ഇതൊക്കെ വലിയൊരു ഗൂഢാലോചനയാണോ എന്നുള്ള ചിന്തയൊക്കെ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരിക. എനിക്കാണെങ്കിൽ പേടിയാവുന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്ത് ചെയ്യും കിരണേട്ടാ എന്നും ചോദിച്ചു കല്യാണി ആകെ ടെൻഷൻ അടിക്കുക. കല്യാണി, നീ ഇങ്ങനെ വിഷമിക്കാതെ, നമുക്ക് നോക്കാം കാര്യങ്ങളുടെ പോക്ക് എങ്ങോട്ടാണെന്ന്. വിക്രവും അവൻ്റെ അച്ഛനും ഒക്കെ ജെറി ജോണിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവനൊരു ജാരൻ തന്നെയാ. അവനെ നമുക്കങ്ങനെ വെറുതെ വിടാൻ കഴിയില്ല, വെറുതെ വിടാൻ ഒരിക്കലും കഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ കടുത്ത തീരുമാനം എടുക്കുകയാണ്. ഈ സമയമാണെങ്കിൽ കിരൺ ഓരോന്ന് ആലോചിക്കുക. അപ്പോൾ കല്യാണി, എന്താ കിരണേട്ടാ എന്ത് പറ്റി? അല്ല, ഇവൻ പല പ്രാവശ്യം നമ്മളെ കാണാനായിട്ട് വീട്ടിലും ഹോസ്പിറ്റലിലും ഒക്കെ വന്നു. എനിക്ക് തോന്നുന്നു ഇവന് നമ്മളെക്കുറിച്ച് അറിയാൻ നല്ല ആകാംക്ഷ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അവൻ അങ്ങനെ വന്നത്. അത് ശരിയാ. ആ, ഈ പാതിരാത്രി എവിടെയും പോണ്ടെന്ന് നീ പറഞ്ഞില്ല കല്യാണി. ചിലപ്പോൾ ഈ പാതിരാത്രി നമുക്ക് പുറത്തിറങ്ങാൻ തോന്നിയത് ഈ ഒരു കാഴ്ച നമ്മളെ കാണാൻ വേണ്ടിയായിരിക്കും ദൈവം നമുക്ക് അങ്ങനെ ഒരു തോന്നൽ തോന്നിപ്പിച്ചത്. അത് കിരണേട്ടൻ പറഞ്ഞത് ശരിയാ. എന്നാ കണ്ടുപിടിക്കണം ജെറി ജോണും വിക്രമും പ്രകാശനും ഒക്കെ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് കണ്ടുപിടിച്ചേ മതിയാകൂ. വിക്രത്തെ പോലെ ഒരു പെരുങ്കള്ളൻ ഈ ലോകത്തില്ല. അതുകൊണ്ട് തന്നെ അവൻ എന്തിനാണ് ജെറി ജോണിനെ കൂട്ടുപിടിച്ചിരിക്കണമെന്ന് അറിഞ്ഞേ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടും നമ്മുടെ കിരണും കല്യാണിയും പോവുകയാണ് അവിടെ നിന്നും. അവർ കാറെടുത്ത് പോയി കഴിഞ്ഞതും ഗംഗാപ്രസാദ്, എടാ ഞാൻ ഇനി അടുത്ത ലക്ഷ്യം നിറവേറ്റാൻ പോവുക. എൻ്റെ ലക്ഷ്യം നിറവേറിയാൽ ഉടനെ എനിക്ക് ഒളിച്ചു താമസിക്കാൻ ഒരു ഒളിത്താവളം വേണം. ചേട്ടാ, ചേട്ടന് താമസിക്കാനുള്ള ഒളിത്താവളമൊക്കെ ഞാൻ കണ്ടുപിടിച്ച് തരാം. പക്ഷെ നമ്മൾ ചെയ്യുന്ന കാര്യം കൃത്യമായിട്ട് ചെയ്യുകയും വേണം, അതിൽ ഒരു മാറ്റവും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് പോലെ ചേട്ടൻ ചെയ്താൽ മതി. അതൊക്കെ അത്രയേ ഉള്ളടാ. നീ പറയുന്നത് പോലെ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എൻ്റെ ശത്രുക്കളെ ഞാൻ തീർക്കും. ആ കാർത്തികയും അവളുടെ അമ്മ ലക്ഷ്മിയും എൻ്റെ അടുത്തേക്ക് വരണം. അതിനുവേണ്ടി ഏതറ്റം വരെ വേണമെങ്കിലും ഞാൻ പോകൂടാ. എനിക്കവരെ കൊല്ലേണ്ടി വന്നാലും ഞാൻ കൊല്ലും. സ്വത്തുക്കളൊക്കെ എൻ്റെ പേരിൽ എനിക്ക് കിട്ടണം, അതിന് ഞാൻ എന്തും ചെയ്യും എന്നൊക്കെ ഗംഗാപ്രസാദ് പറയുക. ഈ സമയം വീട്ടിലാണ് കാണിക്കുന്നത്. കിരണും കല്യാണിയും വീട്ടിലെത്തിയതും അവരിങ്ങനെ കട്ടിലിരുന്ന് ആലോചിക്കുക, ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുക. ഈശ്വര, എന്നാലും ജെറി ജോണിനെ അധികം അടുപ്പിക്കാതിരുന്നത് നന്നായി.
കല്യാണി, നീ അന്ന് പറഞ്ഞില്ലേ എൻ്റെ ജീവൻ രക്ഷിച്ച ജെറി ജോണിൻ്റെ അടുത്ത് എന്തിനാ എല്ലാം മറച്ചു വെക്കുന്നേ, എല്ലാം തുറന്നു പറഞ്ഞൂടേന്ന്. അപ്പം ഞാൻ എന്തുകൊണ്ടാണ് പറയാതിരുന്നത്? എനിക്കറിയായിരുന്നു ഇതിന് പിന്നിൽ എന്തെങ്കിലും ഒരു ചതി ഉണ്ടാവുമെന്ന്. ആ ചതി മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാ കല്യാണി ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. എന്തായാലും എനിക്ക് നല്ല സന്തോഷമുണ്ട് ഇപ്പോൾ. നമ്മളിങ്ങനെ ചുറ്റിക്കറങ്ങിയത് സന്തോഷിക്കാൻ വേണ്ടിയാണെങ്കിലും അതിനേക്കാൾ ഡബിൾ മടങ്ങ് സന്തോഷവും ഒരു വലിയ ഒരു ക്ലൂ എനിക്ക് കിട്ടി. ജെറി ജോൺ അവൻ ചതിയനാണ്, ദുഷ്ടനാണ്. നമ്മളുടെ പിന്നാലെ അവൻ കൂടിയിരിക്കുന്നത് വിക്രത്തിൻ്റെ കൈയോടെയാണോ, വിക്രത്തിൻ്റെയും പ്രകാശിൻ്റെയും രാഹുലിൻ്റെയും അറിവോടെയാണോ? എല്ലാം കണ്ടുപിടിച്ചേ മതിയാകൂ. എല്ലാം കണ്ടുപിടിച്ചതിന് ശേഷം ഇനി എനിക്ക് പലതും അറിയാനുണ്ട് കല്യാണി. അതിന് ഞാൻ ഇനിയും ഇങ്ങനെ കിടന്നേ പറ്റൂ. എന്തായാലും ജെറി ജോൺ വീണ്ടും വരും. അവന് നമ്മുടെ തകർച്ചയാണ് ലക്ഷ്യമെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ കാര്യങ്ങൾ അറിയാനുള്ള ആകാംക്ഷയോടെ തന്നെ അവനെത്തും. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ വിക്രത്തെയാണ് കാണിക്കുന്നത്. വിക്രം കാത്തിരിക്കുകയാണ്, കാണുന്നില്ലല്ലോ. ഷോ, നേരം കുറയായി, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ജെറി ജോൺ വരിക. വന്നത് മുഖത്തുനിന്ന് ഹെൽമറ്റ് മാറ്റി വിക്രത്തിനെ നോക്കി. എന്താ ഏട്ടാ ഇത്രയും വൈകിയത്? ഞാനാകെ പേടിച്ചു പോയി. ആ ചെന്നടാ, ഞാനവിടെ ചെന്നു. എൻ്റെ ലക്ഷ്യമനുസരിച്ച് അവിടെ ആരും ഉണ്ടായിരുന്നില്ല, ഭാര്യയും ഭർത്താവും മാത്രം. അവിടെ ചെന്ന് ഞാൻ അവനെ വീഴ്ത്തി. പക്ഷെ നെഞ്ചത്ത് കോടാര കുത്തി ഇറക്കാൻ പറ്റിയില്ലടാ. ആ ഒരു ടെൻഷൻ മാത്രമേ എനിക്കുള്ളൂ. അതിനു മുമ്പ് അവൻ്റെ ഭാര്യ എൻ്റെ നേരെ തോക്ക് ചൂണ്ടി. അത് കേട്ടതും ആരുടെ കാര്യം ചേട്ടനീ പറയുന്നേ? എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ. വേറെ ആര്? ആ കിരണിൻ്റെ അച്ഛൻ, ആ ചന്ദ്രസേനൻ. അവനെ കൊല്ലാനാണ് ഞാൻ പോയത്. അവനെ വീഴ്ത്തിയിടുകയും അവൻ്റെ നെഞ്ചത്ത് കടാര കുത്തി ഇറക്കുകയും വേണം. അതായിരുന്നു എൻ്റെ ലക്ഷ്യം. എന്ന് അവിടെ പോയപ്പോൾ ഒരടിയിൽ അവൻ വീണു. പക്ഷേ ആ വീഴ്ചയിൽ അവൻ്റെ നെഞ്ചത്ത് കടാര കുത്തി ഇറക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. അവൻ്റെ ഭാര്യ തോക്കും കൊണ്ട് നടക്കുന്നവരാ. അതുകൊണ്ട് തന്നെ ആ തോക്കുകൊണ്ട് അവരെന്നെ ഭീഷണിപ്പെടുത്തി. പക്ഷെ ഞാൻ വെറുതെ വിടില്ല. ഇനിയും ഞാൻ വരും, ഇനിയും ഞാൻ പോകൂടാ, അവരെ കൊല്ലാൻ പോവുക തന്നെ ചെയ്യും. കിരണും കല്യാണിയും മാത്രമല്ല എൻ്റെ ലക്ഷ്യം, മറ്റുള്ളവരുമൊക്കെ എൻ്റെ ലക്ഷ്യത്തിലുണ്ട്. അവരെയൊക്കെ ഞാൻ തീർക്കും. എൻ്റെ ഗംഗേട്ടാ, ഞാൻ ആദ്യമേ ഇത് അറിഞ്ഞിരുന്നെങ്കിൽ ഏട്ടനെ ഞാൻ തടഞ്ഞാനെ. കുറച്ച് പ്ലാനുകളോട് കൂടെ അങ്ങോട്ട് പോകണമെന്ന് ഞാൻ പറഞ്ഞേനായിരുന്നു. പക്ഷെ ചേട്ടൻ എന്തിനാ എടുത്തു ചാടി ഇങ്ങനൊരു കാര്യം ചെയ്തേ? പ്രത്യേകിച്ച് ആ കിരണിൻ്റെ വീട്ടിലേക്കൊക്കെ പോകണോ, സോറി, ചന്ദ്രസേനൻ്റെ വീട്ടിലേക്കൊക്കെ പോകണമെങ്കിൽ നല്ല ലക്ഷ്യത്തോടു കൂടെ വേണം പോകാൻ. ആ ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നോടത് പറയാതിരുന്നത്. ലക്ഷ്യവും പേടിയും ടെൻഷനും ഒക്കെ മനസ്സിൽ വെച്ചോണ്ട് നടന്നാൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കില്ല. ഞാൻ ഉദ്ദേശിച്ച കാര്യം നടക്കാൻ വേണ്ടിയാ ഞാൻ ആരോടും പറയാതെ പോയത്. എന്തായാലും കുറച്ചൊക്കെ നടന്നു. ഇനി ഞാൻ മുഴുവനാക്കും. ഇങ്ങനെ വരുമ്പോൾ അവർക്കൊക്കെ പേടിയാവും. ഗംഗാപ്രസാദ് ആരാണെന്നും ഗംഗാപ്രസാദിനെ പേടിച്ച് ജീവിക്കേണ്ടി വരുമെന്നും അവർക്ക് മനസ്സിലാവും. അവസാനം കാർത്തികയെ കല്യാണിയും കിരണും ചന്ദ്രസേനനും രൂപയും ഒക്കെ കൈവിടും. അങ്ങനെ കൈവിട്ട് കഴിയുമ്പോൾ അവരെ ഞാൻ പൊക്കും. അതിനുവേണ്ടി തന്നെയാടാ ഞാൻ രണ്ടും കൽപ്പിച്ച് നടക്കുന്നത്. പക്ഷെ ചേട്ടാ, ഇത് വല്ലാത്തൊരു പ്രശ്നമാണ്. കാരണം ആ ചന്ദ്രസേനനെ ചേട്ടൻ വീട്ടിൽ കയറി തല്ലിയതുകൊണ്ട് പലരും ഇപ്പോൾ ഇളകിയിട്ടുണ്ടാവും.
ആ കിരൺ തളർന്നു കിടക്കുകയാണെങ്കിലും കല്യാണിയൊക്കെ ഭയങ്കര കരുത്താ. അവളെ കൊല്ലാൻ പല പ്രാവശ്യം ഞാനും അച്ഛനും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ കറക്റ്റ് മരണത്തിൻ്റെ അടുത്തെത്തുമ്പോൾ ദൈവം രക്ഷിക്കുന്നത് പോലെയാണ് അവളെ ദൈവം രക്ഷപ്പെടുത്തുന്നത്. സത്യമായിട്ടും അതൊക്കെ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ ഒരുത്തനാ ഞാൻ. അതുകൊണ്ടാ ഏട്ടാ ഞാൻ പറഞ്ഞത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയണമെന്ന്. എനിക്ക് ഈ ദൈവത്തിലൊന്നും വിശ്വാസമില്ല. നമ്മുടെ ശക്തിയും നമ്മുടെ കഴിവുമാണ് നമ്മുടെ ദൈവം. അത് ചിന്തിച്ചു കഴിഞ്ഞാലേ ഒരിക്കലും മറ്റുള്ളവരെ പേടിക്കേണ്ട ആവശ്യവും വരില്ല. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഞാൻ ആ ചന്ദ്രസേനനെ വീഴ്ത്തിയിരിക്കും. അതല്ല എന്നാണെങ്കിൽ അവൻ എൻ്റെ വഴിക്ക് വരണം എന്നും പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദ് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രൂപ കല്യാണിയെ ഫോൺ വിളിക്കുക. രൂപാമ്മയാണല്ലോ, എന്താണാവോ എന്നാലോചിച്ചുകൊണ്ട് കല്യാണി, ആ അമ്മേ എന്താ അമ്മേ എന്ന് ചോദിക്കുക. അപ്പോൾ കല്യാണി ഞെട്ടിപ്പോയി. ഈശ്വര, എന്താ ഇത്, ഞാൻ എന്താ ഈ കേൾക്കുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കല്യാണി ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുക. അപ്പോൾ ദീപ എന്താ മോളെ എന്ത് പറ്റി? അത് അച്ഛനെ ആരോ വീട്ടിൽ കയറി തല്ലിന്നമ്മേ, അമ്മയാ വിളിച്ചത്. അത് കേട്ടതും ഈശ്വര ആര്? അപ്പം നമ്മുടെ കിരൺ, എന്താ എന്താ കല്യാണി എന്ത് പറ്റി? അത് പിന്നെ കിരണേട്ടാ പറ കല്യാണി, എന്താ എന്താന്ന് പറ എന്നും കിരൺ കല്യാണിയോട് ചോദിക്കുക. അത് കിരണേട്ടാ വീട്ടിൽ ചെന്ന് ആരോ അച്ഛനെ തല്ലിന്ന്, അച്ഛൻ താഴെ വീണു എന്നാ കേട്ടത്. ഈശ്വര എൻ്റെ അച്ഛന്, വാ വാ നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോവാം. വേണ്ട കിരണേട്ടൻ വരണ്ട, ഞാൻ പോയിട്ട് വരാം. ഹാ ഇതെന്ത് വർത്താന കല്യാണി, എൻ്റെ അച്ഛൻ അവിടെ ആപത്ത് സംഭവിച്ച് കിടക്കുമ്പോൾ ഞാനിവിടെ നാടകം കളിക്കിച്ച് അഭിനയിക്കണമെന്നാണോ നീ പറയുന്നത്? ഞാനും കൂടെ വരും, നീ വാ പെട്ടെന്ന് വന്ന് വണ്ടി കയറ് എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കാറിൽ കയറി അങ്ങ് പോവുക. അപ്പോൾ വേലക്കാരി ചേച്ചി ചോദിക്കുക, എന്താ എന്ത് പറ്റി മോളെ? ഒന്നും പറയണ്ട, കിരൺ മോൻ്റെ അച്ഛനെ ആരോ തല്ലിയെന്നാ കിരൺ മോൻ പറഞ്ഞത്. ശത്രുക്കൾ പിന്നാലെ ഉള്ളതല്ലേ, ആരാണ് എന്താണെന്നൊന്നും അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ അവർ വീട്ടിലെത്തി. വീട്ടിലെത്തിയതും നമ്മുടെ കിരൺ കോളിംഗ് ബെല്ലടിക്കുക. അപ്പോൾ വാതിൽ തുറന്നു. വാതിൽ തുറന്നതും രൂപ, അമ്മേ അമ്മേ എന്തായി അമ്മേ എന്തായി, എൻ്റെ അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല മോനെ കുഴപ്പമൊന്നുമില്ല, വന്നവൻ കൊല്ലാൻ തന്നെയാണ് വന്നത്. പക്ഷെ അവൻ അടിച്ചു വീഴ്ത്തി കടാര എടുക്കുമ്പോഴത്തേക്കും ഞാൻ അവൻ്റെ നേരെ തോക്ക് ചൂണ്ടി. തോക്ക് കൊണ്ടതും വാണം വിട്ടതുപോലെയല്ലേ അവൻ പോയത്. അതുകൊണ്ട് ഇത്തിരി ആശ്വാസമുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ ഗുണ്ടകൾ ഇന്നത്തെ ദിവസം എൻ്റെ ചന്ദ്രേട്ടനെ, ഈശ്വര എനിക്കൊന്നും സഹിക്കാൻ പോലും പറ്റുന്നില്ല, ഒന്ന് ഊഹിക്കാൻ പോലും കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ കരയുക. അമ്മ വിഷമിക്കാതെ, എന്തായാലും അച്ഛനെ ഒന്ന് കാണട്ടെ. അച്ഛാ എങ്ങനെയുണ്ട് അച്ഛാ? കുഴപ്പമൊന്നുമില്ലടാ മോനെ, കൊല്ലാൻ തന്നെയാ വന്നത്, അതുകൊണ്ടാണല്ലോ കമ്പിപ്പാരയായിട്ട് വന്നത്. സാരമില്ല, കൊല്ലുന്നെങ്കിൽ അങ്ങ് കൊന്നോട്ടെ എന്ന് കരുതി. ഇങ്ങനെയൊന്നും പറയണ്ട അച്ഛാ. എന്തായാലും അമ്മ CCTV പരിശോധിച്ചോ? ഇല്ല മോനെ, അവൻ പോയപ്പോൾ തന്നെ ഞാൻ ചൂടുവെള്ളം മുക്കി തോർത്തുകൊണ്ട് പിടിച്ചു കൊടുക്കുമായിരുന്നു ചന്ദ്രേട്ടന്. എനിക്കാണെങ്കിൽ സങ്കടം വന്നിട്ട് പാടില്ല മോനെ. കല്യാണി നീ വന്നേ എന്നും പറഞ്ഞ് കല്യാണിയെ വിളിച്ചുകൊണ്ട് CCTV പരിശോധിക്കാനായിട്ട് കിരൺ അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം എന്തിനാടോ അവരോട് ഇതൊക്കെ പറയാൻ പോയത്? പിന്നെ മക്കൾ അറിയണ്ട ചന്ദ്രേട്ടാ. എടോ അത് ശരിയാണ്, ഇതിപ്പോൾ അവരെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമല്ലേടോ. നമ്മുടെ മക്കൾ മനഃപൂർവ്വം പുറത്തിറങ്ങാൻ വേണ്ടി അവർ പലതും ചെയ്യും, അതാ ഞാൻ പറഞ്ഞത് സൂക്ഷിക്കണമെന്ന് എന്നൊക്കെ പറയണം. അത് കേട്ട രൂപം ഞെട്ടുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.